ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ദീപാവലിയാണ്. അപ്പോൾ ഞാൻ കുറേ ചെറിയത് ഫുള്ളിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. മിതയ്ക്ക് ഞാൻ ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ എണ്ണ ആക്കി ആക്കാണ് മിത. ഞാൻ എന്താ തിരി ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ അപ്പോൾ ആര്യൻ എന്താ കമ്പിത്തിരിയും ഒക്കെ വാങ്ങാൻ പോയിട്ടുണ്ട്. അത് ലാസ്റ്റ് എന്താ എന്താ കമ്പിത്തിരിയൊക്കെ കത്തിച്ച് ആക്കളോ. Okay, bye. അപ്പം ഇതാ എണ്ണ ഒഴിക്കുക, പിന്നെ ഞാൻ തിരി വെക്കാട്ടാ.
കത്തിക്കല്ലേ? മേശപ്പൂവല്ലേ ഫുള്ള് കമ്പിത്തിരി എടുത്തോളൂ. അപ്പൊ നമുക്ക് കത്തിക്കാം. പേടി ഞാനിങ്ങനെ പിടിക്കണം കേട്ടാ. പിന്നെ നമ്മൾ ഈ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും ഇതേപോലെ തന്നെ കുറേശ്ശായിട്ട് കത്തിച്ചു കേട്ടാ. ആരും കൂടുതലൊന്നും കത്തിച്ചിട്ടില്ല. പടക്കം പേടിച്ചിട്ടാണ് പടക്കം മേടിക്കാൻ വിചാരിച്ചിട്ട് വേണ്ടാന്ന് വെച്ചു. പക്ഷെ മത്താപ്പ് എത്തിയപ്പോഴും അല്ല, മത്താപ്പല്ല, നമ്മുടെ മേശപ്പൂ മേശപ്പൂ നോക്കുമ്പോൾ അവർ ഓടി വന്നിരിക്കുക. അടുത്തത് നമുക്കെല്ലാം കത്തിക്കാം. പേടി ഞാനിങ്ങനെ പിടിക്കണം കേട്ടാ. പിന്നെ നമ്മൾ ഈ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും ഇതേപോലെ തന്നെ കുറേശ്ശായിട്ട് കത്തിച്ചു കേട്ടാ. ആരും കൂടുതലൊന്നും കത്തിച്ചിട്ടില്ല. ആവില്ല. കൺമണി കുട്ടി പേടിച്ചപ്പോ മീത കത്തിക്കണോ? കൺമണിക്ക് പേടി.
ഇവിടെയും ദീപാവലി വെച്ചുട്ടാ, പുത്തൂരും. എന്തേലും മഴ പെയ്യാണ്, പെട്ടെന്ന് പെട്ടെന്ന് മഴ പെയ്യാ. കുറ കുറച്ചാ വെച്ചുള്ള, അല്ലെങ്കിൽ കുറേ വെച്ചാനേ ഭംഗിയില്. മഴയും കാറ്റും എല്ലാതും ആകുമ്പോൾ വെക്കാൻ പറ്റില്ല, കുറച്ചൊക്കെ വെക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്ന് കെട്ടുപോണ്ട് വെച്ചത്.
അപ്പൊ ഇങ്ങനെ ആട്ടാ ചെയ്തത്. ഇപ്പൊ ചെറ കമ്പിത്തിരിയൊക്കെ കൊറേ അവിടെ ഇരിക്കുന്നുണ്ട്, സ്നാക്കും അവിടെ ഇരിക്കുന്നുണ്ട്. അത് മിത തന്നതൊക്കെ ഇതൊക്കെ ആട്ടാ പടക്കം. ഇത് വെറൈറ്റി മാഷപ്പൂ, പിന്നെ വേ കമ്പിത്തിരി, കമ്പിത്തിരി തന്നെ. ഇതും മാഷപ്പൂ, ഇതും മാഷപ്പൂ, മാഷപ്പൂ ഉണ്ട്. രണ്ട് കമ്പിത്തിരി ഉണ്ട്. അപ്പൊ നമുക്കിപ്പൊ കത്തിക്കാം. ബാ, ഞാൻ വെറൈറ്റി ആയിട്ടാ കത്തിക്കണേ മാഷപ്പൂ. നമുക്ക് കത്തിക്കാം. അപ്പൊ ഞാന് കമ്പിത്തിരി എടുക്കുന്നുണ്ട് കത്തിക്കാൻ വേണ്ടി. അപ്പൊ കണ്ണനാട്ടാ കത്തിക്കണേ.
നടക്ക്.
അപ്പൊ ഞാൻ അടുത്ത മേശപ്പൂ സാധേ ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് കത്തിക്കാം. ഇത് മുഴുവനും കണ്ണിന് കൊടുക്കും. ലക്ഷ്മിക്കുട്ടിക്ക് ഫസ്റ്റ് നല്ല രസമുള്ളതില്ലേ, അത് ഞാൻ അവിടെ ഇവിടെ നിൽക്കണ്ടായിരുന്നു. ലക്ഷ്മിക്കുട്ടി പേടി, അമ്മ എന്തിട്ടാ ഉണ്ടാവണമെന്ന് അവൾക്ക് അറിയണില്ലേ എന്തിട്ടാന്ന്. അപ്പൊ ലക്ഷ്മി ലക്ഷ്മിക്കുട്ടിക്ക് പേടിയായിട്ട് അവിടെ ഇരിക്കാ. ബ്ലൂസും അവിടെ നിൽക്കാട്ടാ. ഭയങ്കര പേടിയായി തോന്നുന്നു അവർക്ക്. കുറച്ച് ദൂരെ നിൽക്കട്ടെ, ഇങ്ങോട്ട് വരുന്നുണ്ട്.
കാണാൻ തന്നെ പേടിച്ചിട്ടാ നിക്കണേ.
കത്തണ്ട, ഇത് വെള്ളം വീഴ. ഇതുമൊന്ന് കൊടാമെന്ന്.
അടുത്തത് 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 പെട്ടെന്ന്.
അതവസാനം കത്തിക്കാമേ. മറ്റേ കമ്പിത്തിരിയിടും.
ഈ കമ്പിത്തിരി കത്തിക്കാനാ? കത്തിച്ച് കളിക്കാനാ?
ഈ കമ്പിത്തിരിയാണോ നമ്മൾക്ക്?
എനിക്ക് ഇതുപോലെ പിന്നെ വേറെ എന്തെങ്കിലും
മേശപ്പൂത്തി കത്തണ കണ്ടോ? അതും കൊണ്ട് വരണ്ടേ, അവിടെ വെച്ചോ.
മേശപ്പൂ കത്തിക്കാനാ?
ഉം. മതി.
റെഡി.
ഏയ്, അടുത്തതാ.
ആ.
കഴിഞ്ഞിട്ടില്ലാട്ടാ, എവിടെ ഉണ്ടട്ടാ.
ആ, പിന്നെ കൊണ്ടുവരാനൊക്കെ ബുദ്ധിമുട്ടാവും.